കന്നി വോട്ട് ചെയ്തതിന്റെ ആഹ്ലാദത്തിൽ മീനാക്ഷി. ചലച്ചിത്ര താരവും അവതാരകയുമായ മീനാക്ഷി എന്ന അനുനയ അനൂപ് ഇതാദ്യമായി പൊതുതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ പാദുവ പട്ടിയാലിമറ്റം സെന്റ് ആന്റണീസ് യു പി സ്കൂളിലെ ബൂത്തിലാണ് മീനാക്ഷി വോട്ട് ചെയ്യാനെത്തിയത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഉടൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകിയ മീനാക്ഷിക്ക് സമ്മതിദാനാവകാശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹാരം കാണുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥിയാവണം ജനപ്രതിനിധിയാവേണ്ടതെന്ന് മീനാക്ഷി പറഞ്ഞു.
കന്നി വോട്ടായിരുന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ആം, എന്ന് വെച്ചാൽ നമ്മൾ ഈ പണ്ട് മുതലേ ഉം, കുഞ്ഞാവുമ്പോൾ തൊട്ടേ പറയുമല്ലോ, പതിനെട്ട് വയസ്സായ പിന്നെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കൂടെ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ വീട്ടിലിരുത്തിയിട്ടാണല്ലോ പോവുക. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ പതിനെട്ട് വയസ്സായപ്പോഴേ ആദ്യം തോന്നിയാലോ ഇനി വോട്ടൊക്കെ ചെയ്യാം എന്നുള്ളത്, അങ്ങനെ ഒരു സന്തോഷമുണ്ട്. പൊളിറ്റിക്കലി പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ പോലൊരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള കൺട്രിയിൽ നമ്മളും അതിൻ്റെ ഒരു ഭാവ ഭാഗമാവുകയാണ് എന്നുള്ളതിലും വലിയൊരു സന്തോഷമുണ്ട്. ഉം, തോന്നിയ ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പ്രശ്നങ്ങളോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ അടുത്ത് ആ, നന്നായി എപ്പോഴും ആ, ഒരു ചിരിച്ചു പെരുമാറുന്ന ആൾക്കാർ, നമ്മുടെ പൊളിറ്റിക്കലി ഉള്ള ആൾക്കാർ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊരു ആ, ആഗ്രഹമുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ അങ്ങനെ അല്ല എന്നല്ല കേട്ടോ, ഇനി വരുന്നവർ അങ്ങനെയാണെങ്കിൽ എന്നൊരു ആ, ആഗ്രഹമുണ്ട്. എനിക്ക് പതിനെട്ട് വയസ്സായത് ഒക്ടോബറിലാണ്. അങ്ങനെ ഈ പ്രാവശ്യം എലക്ഷൻ അപ്പം തന്നെ ഉടനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് പതിനെട്ട് വയസ്സിൽ തന്നെ വോട്ട് ചെയ്യാൻ പറ്റി. പക്ഷെ അതങ്ങനെ എനിക്ക് തോന്നുന്നു റെയറായിട്ട് കിട്ടുന്ന ഒരു ലക്കാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും ഇപ്പം പതിനെട്ട് വയസ്സായി എന്നുണ്ടെങ്കിലും പിന്നെ അടുത്ത കുറേ വർഷം കഴിഞ്ഞിട്ടല്ലേ അവർക്ക് വോട്ട് ചെയ്യാനായിട്ട്, എലക്ഷൻ വന്നു കഴിയുമ്പോഴല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ എലക്ഷൻ വന്നു. അങ്ങനെ എനിക്ക് പതിനെട്ട് വയസ്സിൽ തന്നെ വോട്ട് ചെയ്യാൻ പറ്റി.
kidangoor പാദുവ വട്ടംപറമ്പിൽ അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ അനുനയ അനൂപ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മാതാപിതാക്കൾക്കൊപ്പം പട്ടിയാലിമറ്റത്തെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയത്.